കാളികാവ് കരുവാരകുണ്ട് പ്രദേശത്തെ ജനങ്ങൾ ആകെ ഭീതിയിലാണ്. കടുവയുടെയും ആനയുടെയും ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ വീട്ടിലിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടതാണ് കേരളയും പരിസര പ്രദേശങ്ങളും ഇറങ്ങിയ കടുവയെ പിടിക്കാൻ വേണ്ടി കൂട് വെക്കാൻ. പക്ഷേ ഇന്ന് വരെ ഒരു കൂട് വെക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ തയ്യാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കുറച്ച് മെമ്പർമാരുണ്ട്.
ദൗത്യസേനയും പിന്നെ കുങ്കിയാനയുമൊക്കെ വന്നിട്ടും കടുവയെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ അലഞ്ഞു നടക്കുകയാണ് കാട്ടിലൂടെ പ്രിയമുള്ളവരെ.
അവര് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇവിടെ കടുവനെ പിടിക്കേണ്ടത് സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധിയാണെന്നാണ്. അവരെ കൂട്ടമൊന്നുമല്ല. രണ്ട് മെമ്പർമാർ മണ്ടത്തരം കാണിച്ചുകൊണ്ട് ഓരോ ചാനലിന്റെ മുമ്പ് കൂടി അവരെ ഫോറസ്റ്റുകാരെ വയ്യാതെ നടക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഫോറസ്റ്റുകാരോട്, ഇത് ഇതിലെന്തോ ഒരു കളിയുണ്ട്. കണ്ണിൽ കണ്ടിട്ട് പോലും വെടിവെക്കാൻ തയ്യാറായിട്ടില്ല. കണ്ണിൽ കണ്ടുപോലും വെടിവെക്കാൻ തയ്യാറായില്ല. ഇവിടെ പഞ്ചായത്ത് ഭരണസഭന്റെ കുറച്ച് ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ വയലന്റാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിതൊരു സൂചനയാണ്. ഇവിടെ യു ഡി എഫിന്റെ കോട്ട കോട്ടയും മറ്റുമൊക്കെ ഇവിടെ ചാനലിലൂടെയും മറ്റൊക്കെ പരിചരിപ്പം ഞങ്ങൾ യു ഡി എഫുകാരോട് ഒറ്റക്കെട്ടാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ കാട്ടുമൃഗത്തെ വെടിവെക്കാൻ ജനങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ഇവിടെ പഞ്ചായത്ത് ഭരണസമിതി വേണ്ടത്. അല്ലാതെ ഫോറസ്റ്റുകാരെ വജാലെ പോയി കണ്ട് ചാനലിലൂടെ ചർച്ച ചെയ്ത് നടക്കുന്ന കുറെ മന്ദന്മാരായ മെമ്പർമാരുണ്ട് പഞ്ചായത്ത്.
ഒരു ഈച്ചയെപ്പോലും നോവിക്കാതെ ദൗത്യസേന മടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പ്രിയമുള്ളവരെ.
അതല്ല വേണ്ടത്. മനുഷ്യർക്ക് എന്താ വേണ്ടത്? ഇവിടെ എം എൽ എ സൂചിപ്പിച്ചു. എം എൽ എ കഴിഞ്ഞ ദിവസങ്ങളിൽ കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടെന്താണ്? അവിടുത്തെ ജനങ്ങൾക്ക്, കർഷകർ കഷ്ടപ്പെടുന്നവർക്ക്, ടാപ്പിന് പോകാൻ പറ്റാത്ത തൊഴിലാളികൾക്ക് സൗജന്യ റേഷനും സൗജന്യ കിറ്റും കൊടുക്കാൻ വേണ്ടി അവിടെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ മന്ദന്മാരായ മെമ്പർമാര് ഈ ഫോറസ്റ്റുകാരെ തടക്കോട്ട് തെക്കോട്ട് നടക്കാന്നല്ലാതെ എന്തെങ്കിലും ഒരു പദ്ധതി പഞ്ചായത്ത് തയ്യാറാക്കിയിട്ടുണ്ടോ? അതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. ഇവിടെ ധൈര്യമുണ്ടെങ്കിൽ മെമ്പർമാരെ ഞാൻ വെല്ലുവിളിക്കുന്നു. നാളെ തുടങ്ങി ഈ കർഷകർ ഇവിടെ നമ്മളെ പാന്ത്ര മേഖലയിലും അതുപോലെ കൽക്കുണ്ട് മേഖലയിലൊക്കെ പണിയെടുക്കാൻ പോകാത്ത ഒരുപാട് ടാപ്പിംഗ് തൊഴിലാളികൾക്കുണ്ട്.
തോക്ക് പോയാൽ ഈ പ്രദേശത്തെ ജനങ്ങൾ ആകെ പട്ടിണിയിലാകാനാണ് സാധ്യത.
അവർക്ക് എന്തെങ്കിലും കൊണ്ടേ കൊടുക്കാതെ ഫോറസ്റ്റുകാരെ വജാലാർത്ത് വെടിവെക്കണ്ട വെടിവെക്കണ്ട എന്നാണ് കുറച്ച് മെമ്പർമാർ പോയി പറയുന്നത്.
തൊഴിലെടുക്കാൻ മലയോരത്തിൽ കയറാനും ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ് പ്രിയമുള്ളവരെ.
ഞങ്ങളൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഈ കടുവയെ വെടിവെച്ചില്ലെങ്കിൽ, അതല്ലെങ്കിൽ ഇനിയൊരാളെ പിടിച്ചാൽ ഈ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ എല്ലാ മേഖലയും കത്തി ചാമ്പലാവുന്നൊരവസ്ഥയിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരും. അതുകൊണ്ട് നിയമം കയ്യിലെടുക്കാതിരിക്കണല്ലേ. തോക്ക് ഞങ്ങൾക്കൊക്കെ കിട്ടും, ഫോറസ്റ്റുകാർക്കും കൂടി ഞങ്ങൾക്കൊക്കെ അത് വെടിയൊക്കെ പോയിട്ട് ആ രൂപത്തിലേക്ക് യു ഡി എഫിന്റെ ഇവിടുന്ന് തള്ളിവിടരുതെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. എന്തായാലും ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായിട്ട് ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കടുവയെ കൺമുന്നിൽ കണ്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൗത്യ ദൗത്യസേന എന്തിന് ഈ കാട്ടിലൂടെ വെറുതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു?
സർക്കാരിനും കഴിയുന്നില്ല, സർക്കാരിനും കഴിയുന്നില്ല. നിങ്ങൾക്ക് ഈ പണി അറിയില്ലെങ്കിൽ
ബാന്ദ്രയിലെ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും ഉറങ്ങിയിട്ടില്ല. അവിടെ പുലിയുടെ കാൽപ്പാട് കണ്ടു, അത് പുലിയുടേത് തന്നെയാണ്, കടുവയുടേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അവരാരും ഉറക്കം ഉറങ്ങിയിട്ടില്ലെന്ന് ആ സഹോദരിമാർ ഞങ്ങളോട് പറഞ്ഞു. കുട്ടികളൊക്കെ അലമുറയിട്ട് കരയാണ്. ഈ സാഹചര്യത്തിൽ ബാന്ദ്രയിലെ ജനങ്ങളിപ്പോൾ ഫോറസ്റ്റുകാർ അവിടെ തടഞ്ഞു വെച്ചു. അവിടേക്ക് ഞങ്ങൾ പോയിരുന്നു. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. ഇവിടെ നടക്കുന്നത് എന്താ നമ്മൾ ആലോചിക്കണം. കേരളവും കരുവാരക്കുണ്ടും ഒരു വന്യമൃഗ സങ്കേതമോ വന്യമൃഗ ഫോറസ്റ്റ് ഒന്നുമല്ല. വന്യമൃഗങ്ങൾ ഇന്ത്യയിലുള്ളത്, നമ്മുടെ തൊട്ടടുത്ത് ദക്ഷിണേന്ത്യയിലുള്ളത് ഏറ്റവും കൂടുതൽ എവിടെയാ?
അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
കർണാടകത്തിലാണ്, ബന്ദിപ്പൂരാണ്. നമ്മളൊക്കെ മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും പോണ ആളുകളല്ലേ? ബന്ദിപ്പൂർ കാട്ടിൽ ഗുണ്ടൽപേട്ട പ്രദേശത്തും ബന്ദിപ്പൂരിലും കാട്ടാനയും കാട്ടുപോത്തും വന്യമൃഗങ്ങൾ യഥേഷ്ടമുള്ള കാടാണ്.
സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മൾ ചിന്തിക്കണം, അവിടെ ഒരാൾ പോലും ആനയുടെ ചവിട്ടേറ്റോ ആനയുടെ കുത്തേറ്റോ കടുവ തിന്നോ മരിച്ചിട്ടില്ല. എവിടെ? കർണാടകത്തിലെ ഗുണ്ടൽപേട്ടയിലും ബന്ദിപ്പൂരിലും. ഗവൺമെന്റ് അവിടെ
വണ്ടി.
സങ്കേതമല്ല, ഇത് നാടാണ്. കരുവാരക്കുണ്ട് ഫലഭൂയിഷ്ഠ.